Thiruvananthapuram Panachamoodu യുവതിയെ കൊന്നു കുഴിച്ചിട്ടതായി സംശയം. വീടിന് സമീപം യുവതിയെ കുഴിച്ചിട്ടു എന്ന നിഗമനത്തിലാണ് പോലീസ്. 48 വയസ്സുള്ള വീട്ടമ്മ പ്രിയംവദയെ കൊന്നു കുഴിച്ചിട്ടു എന്നാണ് സംശയം. പ്രിയംവദയുടെ സുഹൃത്ത് വിനോദ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ശ്രീനന്ദ SP ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനന്ദ, ഈ പ്രിയംവദ എന്ന് പറയുന്ന സ്ത്രീയെയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുകയാണ്. പ്രിയംവദയുടെ സുഹൃത്തിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടല്ലേ?
ദേവിക, Thiruvananthapuram പനച്ചമൂടാണ് ഈ യുവതിയെ കുഴിച്ചിട്ടതായി സംശയിക്കുന്നതായി മുൻപ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് തീർത്തപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീയെ കൊലപ്പെടുത്തിയെന്ന് കുറ്റം സമ്മതിച്ചിരിക്കുകയാണ് വിനോദും സുഹൃത്തും. Thiruvananthapuram പ്രിയംവദയെ കൊലപ്പെടുത്തി എന്നുള്ള ഒരു കുറ്റസമ്മതമാണ് ഈ മണിക്കൂറിൽ നമുക്ക് പുറത്ത് പറയാനുള്ളത്. കസ്റ്റഡിയിൽ അയൽവാസിയായ വിനോദാണ് ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. അയൽവാസിയും തന്റെ സുഹൃത്തും കൂടെ ചേർന്നാണ് ഇവരെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയതിനു ശേഷം വീടിന്റെ പിന്നിൽ കുഴിച്ചിടുകയായിരുന്നു, മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിനോദ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അന്വേഷണത്തിൽ നിർണായകമായ തെളിവ് അല്ലെങ്കിൽ നിർണായക വഴിത്തിരിവിലേക്ക് എത്തിയത് ഈ പ്രതിയുടെ മക്കൾ തൊട്ടടുത്ത വീട്ടിലുള്ള മുത്തശ്ശിയോട് അച്ഛൻ എന്തോ ചാക്കിൽ കെട്ടുന്നതായി താൻ കണ്ടിരുന്നു എന്നൊരു സംശയം പറഞ്ഞിരുന്നു. ഈ ഒരു സംശയത്തിന്റെ പുറത്താണ് ഈ ഒരു മുത്തശ്ശി കഴിഞ്ഞ ദിവസം ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോകാൻ നേരത്ത് പള്ളിയിലെ അച്ഛനോട് കാര്യങ്ങൾ തുറന്നു പറയുകയും എന്തോ ഒരു സംശയം തോന്നി രാവിലെ ഈ വിനോദ് എന്ന് പറയുന്ന വ്യക്തി വീട് കഴുകുന്നതായി താൻ കാണുകയുണ്ടായി. രക്തം കഴുകി ഇറക്കുന്നത് പോലുള്ള ഒരു സംശയം തോന്നിയെന്ന് ഈ പള്ളിയിലച്ഛനോട് പറയുകയും പള്ളിയിലച്ഛൻ വെള്ളറട പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തതോടെയാണ് ഈ ഒരു സംഭവം പുറത്തു വരുന്നത്. ശേഷം വെള്ളറട പോലീസ് ഈ വിനോദിനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് കുറച്ചു മുൻപ് ഈ പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. താൻ ഈ ഒരു സ്ത്രീയെ കൊന്നു, ശേഷം വീടിന് പുറകിൽ കുഴിച്ചിട്ടതായാണ് ഇപ്പോൾ ഇയാൾ പറയുന്നത്. എന്തായാലും ഫോറൻസിക് സംഘം ഉടനെത്തി ഇവിടെ പരിശോധന നടത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഈ മണിക്കൂർ ലഭ്യമാവുന്ന വിവരം എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ദീപിക.